ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വലിയപറമ്പിൽ MP fund ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ഗ്രീൻ വില്ലയുടെ താക്കോൽ ദാനവും നടത്തി. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഷൈബി സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev ജോസഫിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ MP K Sudhakaran സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും വീടുകളുടെ താക്കോൽ ദാനവും നിർവഹിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞ മുഹൂർത്തത്തിലാണ് നിങ്ങളും ഞാനും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഗ്രീൻ വില്ല പദ്ധതി ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു പഞ്ചായത്തിലൊക്കെ ഇത് തുടങ്ങിയാൽ ഒരു പുരുഷായുസ് കൊണ്ടുപോയാലും അത് പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. പക്ഷേ ഇവിടെ അതിവേഗം അതിജാഗ്രതയോടുകൂടി അത് തീർക്കാനും കൈമാറ്റം ചെയ്യാനും സാധിച്ചത് ഒരു വലിയ ഭാഗ്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് സൗജന്യമായി ഭൂമി അനുവദിക്കുകയും ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ച് നൽകിക്കൊണ്ട് പാവപ്പെട്ട 7 കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയ ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് ഈ മഹത് പ്രവൃത്തിയെ ഒരു പുണ്യപ്രവൃത്തിയായി ഞാൻ കാണുകയാണ്. ഈ ഗ്രീൻ വില്ല പ്രൊജക്ടിനെ കുറിച്ച് പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടെസ്സി മാനുവലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ജോസും എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ തന്നെ ഇതൊരു വ്യത്യസ്തമായ പദ്ധതിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. എൻ്റെ MP ഫണ്ടിൽ നിന്ന് 38 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഈ സാംസ്കാരിക നിലയവും ഈ ഗ്രീൻ വില്ലയ്ക്ക് ചുറ്റുമതിലും ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥാപിക്കാൻ വേണ്ടിയാണ് എൻ്റെ MP ഫണ്ടിൽ നിന്ന് 38 ലക്ഷം രൂപ അനുവദിച്ചത്. ഞങ്ങൾക്ക് MP-ക്ക് നിങ്ങൾ ഞാനിങ്ങനെ വാരിക്കോരി തരുമ്പോ കോടീശ്വരനാണ്, കോടീശ്വരൻ, കോടാനുകോടി കയ്യിൽ വരുന്നുണ്ട് എന്നൊരു ധാരണയൊന്നും വേണ്ട. ഞങ്ങൾക്ക് പരിമിതമായ വരുമാനമേ ഞങ്ങൾക്ക് MP എന്ന നിലയ്ക്ക് ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ ഫണ്ടാണ് MP-മാർക്ക് ലഭിക്കുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങൾ കൂടിച്ചേർന്ന എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിന് ഒരു വർഷം ലഭിക്കുന്നത് വെറും 5 കോടി രൂപ മാത്രമാണ്. അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ വിഹിതവും കഴിച്ചാൽ ബാക്കി വെറും 3 കോടി 95 ലക്ഷം രൂപയാണ്. ഈ തുക കൊണ്ട് വേണം നാട്ടിലെല്ലാവരുടെയും ഈ കാര്യങ്ങൾ നടത്താൻ. എത്രമാത്രം സാധിക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ആലോചിച്ചാൽ മതി. ഇനി അഥവാ ചെയ്യാൻ സാധിക്കുന്നു എങ്കിൽ അതിൻ്റെ സാഹസം എത്രയാണെന്ന് നിങ്ങൾ മനസ്സിൻ്റെ അകത്ത് കാണണമെന്നെങ്കിലും ഞാൻ സ്നേഹപുരസ്സരം ആവശ്യപ്പെടുകയാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുവാൻ ഇപ്പോൾ തന്നെ അടുത്ത 5 വർഷം ലഭിക്കുന്ന ഫണ്ടിന് വേണ്ടിയുള്ള പ്രപ്പോസലുകൾ എൻ്റെ ഓഫീസിൽ ഇതിനകം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു MLA-ക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ 6 കോടി രൂപ അവർക്ക് ഫണ്ടുണ്ട്.
എനിക്ക് കിട്ടുന്നത് എത്രയാ? 5 കോടി രൂപ മാത്രമാണ്. അപ്പൊ എന്റെ മുകളിലാണ് അദ്ദേഹം. ഞാൻ ഉണ്ടാക്കുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി പ്രൊഡക്ഷൻ ഇദ്ദേഹം ഉണ്ടാക്കണം. പുരോഗമന പ്രവർത്തനങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നതിന്റെ രണ്ടിരട്ടി അദ്ദേഹം ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. കാരണം അദ്ദേഹത്തിനാണ് വരുമാനം, എനിക്കല്ല. ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രീൻ വില്ല പ്രൊജക്ട് മറ്റുള്ള പഞ്ചായത്തുകളും മാതൃകയാക്കേണ്ടതാണ്. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഉന്നമനത്തിന് ഇത്തരം പ്രോജക്റ്റുകൾ ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണ്.
പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച VEO Shri Ajeesh, contractor Shri Baiju എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ NP Sreedharan ആശംസ അർപ്പിച്ചു സംസാരിക്കുകയും 7 കുടുംബങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഷൈല ജോയ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മൂത്തേടൻ, ബ്ലോക്ക് മെമ്പർമാരായ സോജൻ കാരാമയിൽ, ജെയിംസ് തുരുത്തേൽ, പഞ്ചായത്ത് മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ, ടെസി ഇമാനുവേൽ, MD Radhamani, Abraham കാവനാടിയിൽ, Justin Zacharias, Sheeja Shibu, Joy John, PV Kamalakshi, Anila Jain, tribal officer Shri Pradeep, panchayat secretary Robert Joseph, VEO Shrimati Bindu, CDS chairperson Susamma Aikkara Kanayil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോസഫ് പരത്തനാൽ, സദാനന്ദൻ എന്നിവർ സംസാരിച്ചു.